അപ്പോൾ ഞങ്ങളിത് ചൂണ്ടയിടാനായിട്ട് വന്നേ കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ലിജി അപ്പോഴത്തേത് നമ്മുടെ ദീദിയുടെ കൊച്ചിനെ ഹായ്. ആ അടിപൊളിയാണല്ലോ. ഓ കൊച്ചു പേടി. ലിജിക്ക് പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, കൊച്ചായിട്ട് കളിക്കുക കേട്ടോ. അവ അങ്ങോട്ട് ഇടുവാവേ. അവ ചൂണ്ടാ പൊതു അവിടെ ഇടുവാ. അവിടെ ബ്രാലുണ്ട്. അതിനകത്തുള്ള മീന് ബ്രാല്, കൈതക്കോര, അങ്ങനത്തുള്ള കുറേ മീനുകൾ. അതാ നമ്മുടെ കൂടെയുള്ള കുട്ടിപ്പട്ടാളം അവിടെ അവിടെ കിടന്ന് കളിക്കുക കേട്ടോ. വാവ ചൂണ്ടയിടാൻ പോവാ. അവിടെ ഒരു ബ്രാലുണ്ടോ? ഇപ്പം പിടിക്കും അത്. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു ഒരു ബ്രാല്. ഇതുങ്ങൾ വെറുതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക.
പൊങ്ങ് ഒത്തിരി താഴായിപ്പോയി.
ഏ
ഇച്ചിരിയുടെ മേളിൽ കയറ്റി കെട്ടണ്ടേ?
ആ
ഉണ്ടോ?
ഏതാ? ആ ആ കുറച്ചുകൂടെ മുകളിലോട്ട് കെട്ടി കെട്ട്
ഇതെങ്ങനെ ഇനിയിപ്പം?
വലിച്ചു നോക്ക്. അതാരാ കെട്ടിയല്ലോ? അവളാ കെട്ടിയേ? അനുഷ്ക കെട്ടിയോ?
അല്ല, ആ ചേട്ടനുണ്ട്.
എടാ അടി കൂടാതിരിക്കടാ. ഇവിടെ തമ്മിൽ അടിയേ. കേട്ടില്ല. കെട്ടിക്കൊടുത്തേണോ? ആ ആ അതെ അതെ, ഞാൻ കെട്ടിയ ചൂണ്ടയാണ്.
എന്തുവാ? ചേട്ടായി കെട്ടി തന്നതല്ല, അത് ആ ചേട്ടൻ പൊങ്ങ് കെട്ടിട്ടത്. പൊങ്ങ് അത്രയും കിടന്നു കഴിഞ്ഞാ താഴത്തേക്ക് പോകത്തില്ലല്ലോ.
അതെ, പിള്ളേർ ചൂണ്ടയിടാൻ അടിയാണേ.
ഞാൻ തടി
ദാണ്ടോ ദാണ്ടോ ഇതുകൊണ്ടുണ്ടോ അവിടെ ഒരു ബ്രാല് പൊങ്ങി കേട്ടോ. ഇപ്പോൾ ഇവിടെ ആ ഇട്ടിട്ട് തന്നെ ഒരു ബ്രാല് പൊങ്ങി കേട്ടോ. ഈ ബ്രാലൊക്കെ നമുക്ക് വളർത്താനായിട്ടോ, വേറെ ഒന്നിനുമല്ല. നമുക്ക് വീട്ടിൽ കൊണ്ട് വളർത്താനാ, ടാങ്കിലിട്ട് വളർത്താൻ. വിജയുടെ കൊച്ചിനെ കളിപ്പിച്ചിരിക്കുക കേട്ടോ. ആ ബ്രാല് പിടിച്ച് ബ്രാല് പിടിച്ച് ബ്രാല് പിടിക്കും, ഇപ്പം പിടിക്കും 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 പിടിക്കും പിടിക്കല്ല, വെട്ടല്ല വെട്ടല്ല, അത് കൊണ്ടുപോട്ടെ. ഇപ്പം പിടിക്കും, അവിടെ വേണ്ടി ഇപ്പം പിടിക്കും കേട്ടോ.
ഏ
ഇപ്പം മിക്കവാറും വാവയ്ക്കൊരു മീനെ കിട്ടും കേട്ടോ. അവിടെ ചൂണ്ട പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ മീൻ അടിക്കുന്നുണ്ട് ഉണ്ടോ? മീന് കുറേ കളിക്കുന്നുണ്ട് പക്ഷേ
വലിച്ചോണ്ട് പോകുന്നു.
ഏ അവക്കൊരെണ്ണം കിട്ടി.
പോയി പോയിട് പോയിട്.
അവൾക്ക് കിട്ടിയ മീനെ കാണിക്കാം. വേണ്ട, ഇതൊക്കെ വരാം. എന്താ ഇതവൾ അനിഷ്ക പിടിച്ച മീനാ. അവിടെ കൊണ്ടല്ല ഇതുവരെ മീൻ പിടിച്ചിട്ടില്ല. പക്ഷെ അവിടെ മീനുണ്ട്. ഏ എന്താ ചൂണ്ട പോയോ? തീറ്റ പോയോ? ആ ഇലേനെ കൊരുത്തോണ്ടിരിക്കുക കേട്ടോ.
ഇച്ചിരി വന്നിട്ടില്ല.
നമ്മുടെ ചേട്ടനുണ്ട്, വര വരക്കാനായിട്ട് നമ്മുടെ ചേട്ടനുണ്ട് കേട്ടോ. ഈ പിള്ളേർക്ക് ഇതൊന്നും കൊരുക്കാൻ അറിയില്ല കേട്ടോ.
ഉം. എനിക്ക് കണ്ണ് കാണൂല, അതാണ്.
ആ കേട്ടോ.
ഉം.
അനുഷ്ക
പശു പോണ്, പശു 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 പശുമ്പ പോണ്, പശുമ്പ. കുഴപ്പക്കാരനല്ല കേട്ടോ അവൻ. ഗോമാത. ഞാനും ലിജി ഇന്ന് കാഴ്ചക്കാരാ. ലിജി കൊച്ചിൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കിയിരിക്കുക. ഒരു ഉറക്കം ഉറങ്ങിയായിരുന്നു ഞങ്ങൾ. അതെ, ഇല്ല, ഈ കൊച്ചിനോട് കളിക്കോട്ടെ ലിജി. ബാ. പേടിയാ, വീൽ ചെയറിൽ ഇരിക്കുന്നോണ്ട് പേടിയാണോ കൊച്ചിന്?
കുട്ടൻ ബാവേ മീൻ പിടിക്കാൻ കൂടെ അനുഷ്കയുണ്ട്
ചൂണ്ടയിടാൻ
ചൂണ്ടയിടാൻ.
ബ്ലോഗർ ലിജിയോടൊപ്പം
ബ്ലോഗർ ലിജിയോടൊപ്പം
കൂടെ സുജിത്തും കൂടെ സുജിത്തും
കൂടെ സുജിത്തും
ലിജിയുടെ കൂടെ മാറിപ്പോഴ
മാറിപ്പോടാ കളിക്കാ.
മുംബൈ മുംബൈക്ക് നിൽക്കുക.
അങ്ങനെ ചൂണ്ടയിടലും പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സൈത്തുറ വന്നിട്ട് റോഡിലൂടെ ഘോഷയാത്ര പോകുന്നുണ്ട്. ഇന്ന് ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും റോട്ടിൽ കൂടെ. അപ്പോൾ അത് കാണാൻ വേണ്ടി വിളിച്ചു കേട്ടോ. അപ്പോൾ ലിജിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് വായിക്കും പോകാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു, കാരണം ക്ഷീണമായിരുന്നു. ഇന്ന് രാവിലെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിട്ട് എനിക്ക് കുറച്ച് നേരം കിടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ലിജിക്ക് ആദ്യമായിട്ട് ആഗ്രഹം പോകണമെന്ന്, പുറത്തു പോകാനായിട്ട് ലിജിക്ക് ഭയങ്കര ആഗ്രഹവും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ സൈത്തുറോ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു, എന്തായാലും വെറുതെ ഇരിക്കുമല്ലേ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ, വാ പോയിട്ട് വരാമെന്നൊക്കെ കുറേ നിർബന്ധിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഒരുങ്ങി റെഡിയായിട്ട് നമ്മുടെ ജംഗ്ഷനിലേക്ക് വന്നു. അത്താണി എന്നാണ് ഈ ജംഗ്ഷൻ്റെ പേര് കേട്ടോ. പാലായിൽ നിന്ന് എം എൽ എ റോഡ് വഴി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡാണിത്. അങ്ങനെ ഞങ്ങളിത് സജിത് ബ്രോയുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. വണ്ടി ഇടാനും മറ്റു സൗകര്യങ്ങളൊക്കെ സജിത് ബ്രോ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡിൽ നിന്ന് കഴിഞ്ഞാൽ ഘോഷയാത്ര നമ്മുടെ മുന്നിൽ കൂടെ പോകണേ, ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ കൊച്ച് വണ്ടി ഇറങ്ങുന്നില്ല, വണ്ടിയിൽ തന്നെ ഇരുന്ന് കാണുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ സൈത്തിന് പറ്റില്ല. സൈത്ത് പറഞ്ഞു എന്തായാലും വണ്ടിയിൽ പുറത്തിറങ്ങിയിരുത്, എന്നാലേ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റൂ, കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് സംഭവം കേട്ടോ. പിന്നെ ഈ കാഴ്ചകൾ കാണുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ എന്തായാലും കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണുക, അതൊക്കെയാണ് ലിജിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം കാര്യങ്ങളും. അങ്ങനെ അതുകൊണ്ട് തന്നെ ലിജിനെ വണ്ടിയിൽ നിന്ന് ഇറക്കി വീൽ ചെയറിലേക്ക് ഇരുത്തി ഇവിടെ എത്തിയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതി. അപ്പം നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, നമ്മൾ ആ വയലിലേക്ക് നോക്കി എപ്പോഴും ഇരിക്കുകയാണ്, വേറെ കാഴ്ചകളൊന്നുമില്ല. പുറത്തേക്ക് എപ്പോഴും ഒന്നും പോകാനും സാധിക്കില്ല, എല്ലായ്പ്പോഴും പോകാനും സാധിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു നല്ല കാഴ്ചയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുകൂടി ആ വീഡിയോ ഒന്ന് കാണും കേട്ടോ. കഴിച്ചോ? എനിക്ക് വേണ്ട, നെഞ്ചരി.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും കട.
അയ്യോ, അത് പോയില്ല, ഫുള്ള്
അയ്യോ പോയില്ല പോയില്ല.
പോയില്ലല്ലോ.
പോയി.
ഓ സൈത്തിന്റെ വീട്ടിൽ പോയി ഉണ്ണിയപ്പം എടുത്തോണ്ട് വരാം.
ഒരെണ്ണം പോലും പോയില്ലല്ലോ.
ഏ
ഒരെണ്ണം പോലും പോയില്ലല്ലോ അല്ലേ?
ഇല്ലില്ല,
ഇല്ല, ഒരെണ്ണം പോലും പോയില്ല.
അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം ഉണ്ട്. ആ കറക്റ്റ് അഞ്ചെണ്ണം ഉണ്ടല്ലോ. കഴിച്ചോ?
ആ പറയടാ.
എനിക്ക് വേണ്ട, കഴിച്ചോ.
എന്നാ?
ആ
സൈത്ത് കഴിച്ചോടാ.
അത് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങള് സൈത്തിന്റെ വീട്ടിൽ പോയി ഉണ്ണിയപ്പം എടുത്തിട്ട് വന്നത്. സംഭവം എന്താ വെച്ചാൽ ഇവിടെ അടുത്ത് അങ്ങ് കടയിൽ സാധനങ്ങളൊന്നും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകത്തില്ല. അതുകൊണ്ട് ഉണ്ണിയപ്പം എടുത്തിട്ട് വന്നേ കഴിക്കാനായിട്ട്. എന്തെങ്കിലും ബോറടി മാറ്റാൻ. എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, അവർ കഴിക്കട്ടെ. അപ്പോൾ ഉടനെ നമ്മുടെ ഘോഷയാത്ര ഇങ്ങനെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിജിക്ക് ഇതൊരു ആദ്യ അനുഭവമാണ്. ലിജി പോയിട്ടില്ല, കണ്ടിട്ടില്ലല്ലോ. ഓ ഘോഷയാത്ര കണ്ടിട്ടില്ലല്ലോ? കണ്ടിട്ടില്ല. ലക്ഷ്മി കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ലിജി കണ്ടിട്ടില്ലല്ലോ? ലിജിയും കണ്ടിട്ടില്ല. എല്ലാം കാണാം. ലിജി എന്തൊരു ചിരിക്കുന്നേ? ഏ ഏ സൈത്ത് സൈത്ത ആ ആ ആ ചരി നീ ചിരിച്ചോണ്ട് വന്നോണ്ട് അവള്
എന്ത് എന്നെന്താ ഞാൻ എന്താ കോമഡി? എന്നെ കണ്ട ചിരിക്കാൻ
ആ, ചിരിച്ചോണ്ട് വന്നോണ്ടാ.
ചിരിച്ചേടാ. ഉം സൈത്തിനെ കാണുന്നില്ല എല്ലാരും കമന്റ് ചെയ്യാട്ടോ.
ആണോ? എന്നെ കാണാൻ എന്റെ
ഏ സൈത്ത് സൈത്ത് കേൾക്കുന്നുള്ളൂ. ഇന്നാളൊരു ചേച്ചി വീട്ടിൽ കാണാൻ വന്നു കേട്ടോ, ഓർമ്മയില്ലേ?
ആ
സൈത്ത് സൈത്ത് എന്ന് പറഞ്ഞ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പഴാ കണ്ടത്.
ആ അതന്നെ. ആ ശരിയാ, രാത്രി വന്നല്ലേ?
അതെ ആ രാത്രി വന്നു. ആ റോഡിൽ കുറച്ച് ആൾക്കാരുണ്ട്,
ഇത് നമ്മളെ റോഡിലുണ്ട്, ആ റോഡിലുണ്ടോ
നമ്മുടെ ഈ റോഡിലോട്ട് കുറച്ച് ആൾക്കാർ.
ഒരു ബസ് അത് അവിടെ നിർത്തിയിട്ടിരിക്കുന്നു.
ബസ് അവിടെ നിർത്തിയിട്ടേക്കുന്നു.
ഒരു പോസ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള ഒരു അവസ്ഥ
അതെ ആ ഇങ്ങോട്ടേക്കാണെങ്കിൽ അവർക്ക് ആ ഘോഷയാത്രയുടെ കൂടെ നടന്നു പോയതായിരുന്നില്ലേ?
നടന്നങ്ങ് പോയത്.
നമ്മളവിടെ എങ്ങനെയാണല്ലോ അറിയോ, ഈ പോകുന്ന വഴിക്ക് ഒരു സ്പോട്ടില്ലേ, ഓരോ സ്പോട്ടിലായിട്ട് കുറേ ആൾക്കാർ അവിടെ വെള്ളം കൊടുക്കാനും കഴിക്കാൻ കൊടുക്കാനും ഒക്കെ ഉണ്ടാവും.
ഉം. ഇതിലുണ്ടാവോ?
ഇതില് വെള്ളം കൊടുക്കണ്ടോ?
ഇവിടെ ഉണ്ടാവോ?
ഇതിന്റെ ഇതിനകത്ത് തന്നെ ഉണ്ടോ ആള്?
ഓ ഇതിനകത്തുണ്ടാവോ?
വെള്ളം ഉണ്ടാവും. വെള്ളം അവിടെ കൊണ്ടോ?
അയ്യോ,
ഓടിക്കൊണ്ടേ ഇരിക്കടാ.
ആ വെള്ളം അപ്പം ഓ
ചൂടുവെള്ളം തന്നെ കൊടുക്കും.
ഏത് മോരും വെള്ളം സർവ അങ്ങനെയുള്ള വെള്ളം കുടിക്കും. മറ്റേ പള്ളി പെരുന്നാളിനാണ്.
ഞങ്ങളവിടെ ജ്യൂസ് കൊടുക്കും.
അയ്യോ,
സൈഡിൽ വെച്ചിരുന്ന കൊടുക്കും.
പിടി നേരെ
ഇവിടെ പിന്നെ കൊറേ ദൂരം.
ആ
ഇഷ്ടം പോലെ സാധനങ്ങള്, പഴം, പായസം, അങ്ങനെ ഇങ്ങനെ നിരത്തി വെച്ചേക്കാം നമ്മൾ പോകുന്നവരെ.
ആ
അവര് ഒരു ഓരോ വീട്ടുകാരാന്ന് തോന്നുന്നല്ലേ?
ഉം. ഉം. ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോൾ അവിടെ അമ്പലത്തിൽ പോവായിരുന്നു.
ഉം.
അവിടെ ഇങ്ങനെ ഫുഡ് കിട്ടുമായിരുന്നു.
നമ്മള് പണ്ട് സപ്താഹത്തിന് പോയ ഓർമ്മയുണ്ടോ? മറ്റേ കോഴഞ്ചേരി ഏഴ് ദിവസം പോയി,
എനിക്കറിയാം, സ്ഥിരമായിട്ട് പോയിരുന്നു. ഏഴു ദിവസം പോവായിരുന്നു. അവിടുത്തെ അമ്പലത്തിലുള്ള സ്ഥിരം ഭക്തര് പോലും ഏഴു ദിവസം വരത്തില്ല. ഞങ്ങളെല്ലാരും പോയി ഏഴു ദിവസം ഫുഡ് കഴിക്കാമല്ലോ.
ഏഴ് ദിവസം പോയി. അത് അത് നടക്കണം, രണ്ട് കിലോമീറ്റർ നടക്കണം, രണ്ട് കിലോമീറ്റർ നടക്കണം.
രണ്ട് കിലോമീറ്റർ നടന്നു പോകും. അത് മലയുടെ കുത്തനെ ഇറങ്ങണം. മല കുത്തനെ ഇറങ്ങിയിട്ട് തിരിച്ച് കുത്തനെ കയറണം കോളേജ് കയറണമെങ്കിൽ. ഞങ്ങൾ അവിടെ ഉച്ചയാകുമ്പോൾ നടന്ന് അവിടെ പോയി സപ്താഹത്തിന് സാമ്പാറും ചോറും മോരും
അത് കഴിച്ചത് ദഹിക്കുകയും ചെയ്യും അവിടെ ചെല്ലുമ്പോഴത്തേക്ക്.
അവസാനത്തത് പായസം കഴിക്കും.
പായസം ഉണ്ട് അവസാനത്തെ ദിവസം. അങ്ങനെ കുറേ ഓർമ്മകളുണ്ട് എനിക്ക് സൈത്തിന്.
വണ്ടി ലൈറ്റ് ഉണ്ടല്ലോ.
വർത്തമാനകാലത്തിന്റെ മരവിച്ച മനസ്സുകളിൽ പ്രത്യാശയുടെ പൊൻവേലികൾ.
ഒരു ഏരിയ ആ
ഏ എന്താടാ?
അത് നല്ല രസമുണ്ടല്ലേ? അത് കൊള്ളാം.
ആ കൊള്ളാം.
അവന് മടുക്കുന്നു.
നിന്ന് നിന്ന് മടുക്കുന്നത്. ഏ ടീം പോകുന്നു.
അനഘ ഇതിനകത്തല്ലേ? ഇതിനകത്തല്ലല്ലോ, ഏറ്റവും ബാഗില.
അനക്ക് ഏറ്റവും ബാക്കിൽ.
അമ്മേടെ കയ്യിലുണ്ട്.
അവള് എടുത്ത് ഫോട്ടോ അയക്കാൻ ഏൽപ്പിച്ചില്ല.
നമ്മുടെ ഈ വർഷത്തെ ഘോഷയാത്ര കഴിഞ്ഞ് നമുക്ക് പോയാ കയ്യില് ഇരു ഇരുട്ട് വീണെന്ന് കാണാൻ വയ്യ കേട്ടോ മൊത്തത്തില്. പോലി വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ശാപ്പാടടിച്ചിട്ട് ഉറങ്ങാം. ഓക്കെ, അതെ സൈത്ത് ബ്രോ പോവാണ് കേട്ടോ. പോയി അപ്പുറത്ത് തിരക്കുണ്ടോ നോക്കട്ടെ. ഞാനപ്പം വിജയനെ വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ചെറിയ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ അല്ല ശരിക്കും നിൽക്കണ്ട, അങ്ങോട്ട് മാറി നിന്നായിരുന്നെ കുറച്ച് ഡാൻസ് ഒക്കെ കാണാമായിരുന്നു. ഇവിടെ ഡാൻസും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് അടുത്ത പരിപാടി നോക്കാം.